നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2017 ജൂൺ 4-ാം തീയതി ദുബായ് എമിറേറ്റ്സ് റോഡിൽ വെച്ച് ഒരു അപകടം നടന്നു. ഇത് വലിയൊരു കേസായി മാറുകയും ചെയ്തു. സിന്ധു എന്ന യുവതിയും മറ്റു 3 പേരും സഞ്ചരിച്ച വാഹനം മറ്റൊരു വാഹനത്തിൽ ഇടിക്കുകയും അങ്ങനെ വലിയൊരു അപകടം സംഭവിക്കുകയുമായിരുന്നു. ഗുരുതര പരിക്കേറ്റ സിന്ധുവിനെയും മറ്റുള്ളവരെയും റാഷിദ് ആശുപത്രിയിലാണ് അന്ന് പ്രവേശിപ്പിച്ചത്. ഒരു മാസം ആശുപത്രിയിലും പിന്നീട് 3 മാസം വീട്ടിലും ഈ യുവതിക്ക് കഴിയേണ്ടി വന്നു. IT പ്രൊഫഷണലായിരുന്ന സിന്ധുവിന്റെ ജോലിയും അങ്ങനെ നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് വാഹനത്തിന്റെ ഡ്രൈവറാണ് ഈ അപകടത്തിന് കാരണമെന്ന് കോടതി കണ്ടെത്തി. ഇയാൾ ചെറിയ പിഴയടച്ച് അന്ന് കുറ്റവിമുക്തൻ ആവുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഡ്രൈവറെ വിടാതിരിക്കുവാനും വേണ്ടി സിന്ധു അഭിഭാഷകൻ മുഖേന നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിച്ചു. ആ കോടതിയെ സമീപിക്കലാണ് ഇപ്പം ഒരു നിർണായക വിധിയായി മാറിയതും സിന്ധുവിന് ഒരു കൈത്താങ്ങായി മാറുകയും ചെയ്യുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ ഇന്ത്യക്കാരിക്ക് 1 കോടിയിലേറെ രൂപയാണ്, അതായത് ഏകദേശം 5.5 ലക്ഷം ദിർഹമാണ് നഷ്ടപരിഹാരം നൽകുവാൻ ദുബായ് കോടതി വിധിച്ചിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശിയാണ് സിന്ധു ധനരാജി. 29 വയസ്സാണ് അവർക്കിപ്പോൾ. അവർക്കാണ് ഈ തുക ലഭിക്കുക. ലഭിച്ച തുക തന്റെ തുടർ ചികിത്സയ്ക്ക് ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോൾ നാട്ടിലുള്ള സിന്ധു പറയുന്നത്. ദുബായിൽ ജോലി ചെയ്യുന്ന ധനരാജാണ് ഇദ്ദേഹത്തിന്റെ ഭർത്താവ്. 10 മാസം പ്രായമുള്ള കുട്ടിയുമുണ്ട്. എന്തായാലും പ്രവാസികൾ ഏറെ ആശങ്കയോടുകൂടിയാണ് ഇവർ ഈ അപകട വാർത്ത കേട്ടത്. അവർക്ക് ഒരു തെല്ല് ആശ്വാസമാവുകയാണ് സിന്ധുവിന് ഇപ്പോൾ കോടതി 1 കോടി രൂപയോളം നൽകി എന്നുള്ളത്. കാരണം അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന അനേകാര്യങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും ആശീർവാദം കൊണ്ടുമാണ് ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതെന്നും സിന്ധു വെളിപ്പെടുത്തിയിരുന്നു. News desk, Pravasi Malayali.